നമുക്ക് ഇൻസൈറ്റിന്റെ ഈ ഒരു പാലറ്റ് കൊണ്ട് ഫുൾ മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ നോക്കിയാലോ. അപ്പോൾ കംപ്ലീറ്റ് മേക്കപ്പ് ഈ ഒരു പാലറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. നമുക്ക് ആദ്യം കണ്ണിന്റെ അടുത്ത ഡാർക്ക്നെസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ണ് മൊത്തം ഓറഞ്ചിൽ നമുക്കൊന്ന് മുങ്ങി കുളിപ്പിക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കൺസീലറായിട്ട് യെല്ലോ കൊടുക്കാം കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാലറ്റ് കൊണ്ട് മേക്കപ്പ് ചെയ്യുന്നത് നമുക്ക് നോക്കി നോക്കാം. ഒരു 169 രൂപയ്ക്ക് കംപ്ലീറ്റ് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ നോക്കാമല്ലോ. നെക്സ്റ്റ് നമുക്ക് കോണ്ടൂർ ആയിട്ട് ഈ കളർ കൊടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും അറിയാണ്ട് ഓറഞ്ചിൽ കൈമുക്കി പോകണം, അതാണ് ഒരു ഓറഞ്ച് കളർ വന്നിട്ടുള്ളത്. വലിയ എഫക്റ്റ് ഒന്നും ഇല്ലെങ്കിലും നോക്കി നോക്കാം. നമുക്ക് വയലറ്റ് കൊടുക്കാം കേട്ടോ ഐ ഷെയ്ഡായിട്ട്. വയലറ്റ് അല്ല, ഒരു പർപ്പിളാണ്, വയലറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ബ്ലഷായിട്ട് നമുക്ക് ഓറഞ്ച് തന്നെ കൊടുക്കാം. ലിപ്സ്റ്റിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നാ, ഗ്രീനും അതുപോലെ തന്നെ ഈ ഒരു ബ്രൗണും മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് നോക്കി നോക്കാം എന്ത് ഷെയ്ഡ് കിട്ടുന്നു. ഓ, വല്ലാത്തൊരു ഷെയ്ഡായി പോയി കേസ്. ആവശ്യത്തെ പണിക്ക് നിൽക്കണ്ട.
ലിപ്സ്റ്റിക്കായിട്ട് നമുക്ക് ഈ ഒരു കളർ കൊടുക്കാം. ലിപ്സ്റ്റിക്കായിട്ട് നമുക്ക് ഓറഞ്ച് കൊടുക്കാം കേട്ടോ. ലിപ്സ്റ്റിക്കിന്റെ നമുക്ക് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്, ഒന്നും സൂട്ടാവുന്നില്ല. ലിപ്സ്റ്റിക്ക് നമുക്ക് വേണ്ട കേസ്. ഹൈലൈറ്ററായിട്ട് നമുക്ക് ഗ്രീൻ കൊടുക്കാം കേട്ടോ. യെസ്, കഴിഞ്ഞു പരിപാടി ഇങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. പൊട്ടെന്തായാലും വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഒരു Concealerpalette കൊണ്ട് കംപ്ലീറ്റ് makeup ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ തന്നെ പറയണ്ടോ? ഞാൻ ചെയ്തതായി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. കുളമായി എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നാലും വെറും കുളമായി എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ചെയ്യാൻ പറ്റും. ഒരു പരിപാടിക്കൊക്കെ പെട്ടെന്നൊക്കെ പോവുകയാണെങ്കിൽ ഇത് മാത്രമേ കയ്യിലുള്ളെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാനൊക്കെ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടാ.